ഹായ് ഫ്രണ്ട്സ്, ഇവർക്കും മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് സോയ ചുങ്ക്സ്. ഇത് വേവിച്ച് ചെറു കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്നതാണ്. നമുക്കിതിനെ ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്യാം. ഒരു മുട്ട നമുക്ക് പൊട്ടിച്ച് ആദ്യം ഇതിലേക്ക് ഒഴിക്കാം. ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു ചെറിയ സ്പൂൺ ഗരം മസാല, അര സ്പൂൺ മീറ്റ് മസാല, ഒരു 1.5 സ്പൂൺ കോൺഫ്ലവർ, ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ഇതിനെ നന്നായി ഒന്ന് ഇളക്കി ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ സോയ ചങ്ക്സ് ഒക്കെ നല്ലതായിട്ട് മസാല പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഏകദേശം ഒന്ന് നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതിനെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്കിതിൻ്റെ മസാല റെഡിയാക്കാം. ചൂടായ പാനിലേക്ക് ഒരല്പം പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. കുറച്ച് അരിഞ്ഞ വെളുത്തുള്ളി, അല്പം ചെറുതായി അരിഞ്ഞ ഇഞ്ചി, ചെറു കഷ്ണങ്ങളായി അരിഞ്ഞ സവാള. അപ്പോൾ സവാള നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ചെറിയ സ്പൂൺ ഗരം മസാല, ചെറിയ 2 സ്പൂൺ മീറ്റ് മസാല, പാകത്തിന് ഉപ്പ്, ചെറുതായി അരിഞ്ഞ ഒരു തക്കാളി, കീറിയ 2 പച്ചമുളക്, അല്പം ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. മസാല റെഡിയായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സോയ ചങ്ക്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ വേണ്ട ബീഫിനെ വെല്ലുന്ന നമ്മുടെ സോയാ ചുങ്സിൻ്റെ ഫ്രൈ റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ വളരെ അടിപൊളിയൊരു കറിയാണ്. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ഏവർക്കും ബായ്.